Kannur കണ്ണപുരത്ത് BJP സ്ഥാപിച്ച കൊടിമരം പോലീസ് വീണ്ടും നീക്കം ചെയ്തു. കൊടിമരം സ്ഥാപിച്ച തറയടക്കം തകർത്തു. BJPയുടെ കൊടിമരത്തിനൊപ്പം CPMന്റെ കൊടികളും നീക്കം ചെയ്തിട്ടുണ്ട്. അരുൺ പൂപ്പറമ്പ കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. അരുൺ, ഈ കണ്ണപുരത്ത് BJP സ്ഥാപിച്ച കൊടിമരം നീക്കം ചെയ്തിട്ടുണ്ട്, CPMന്റെ കൊടികളും നീക്കം ചെയ്തിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടികളുടെ പ്രാദേശിക ഘടകങ്ങൾ ഈ കാര്യത്തോട് പ്രതികരിച്ചിട്ടുണ്ടോ? പോലീസ് എന്താണ് പറയുന്നത്?
GK, ഞായറാഴ്ചയാണ് ഈ സംഭവങ്ങളുടെ എല്ലാം തുടക്കം ഉണ്ടാവുന്നത്. BJP അവരുടെ സ്ഥാപക ദിനത്തിന്റെ ഭാഗമായി കണ്ണപുരത്ത് ഒരു കൊടിമരം സ്ഥാപിച്ചിരുന്നു. ആ കൊടിമരം ആ പൊതുസ്ഥലത്താണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അന്ന് രാത്രി തന്നെ, ഞായറാഴ്ച രാത്രി തന്നെ ആ പോലീസ് അത് നീക്കം ചെയ്തു. അതോടൊപ്പം തന്നെ ആ പ്രദേശത്ത് സംഘർഷ സാധ്യതയുണ്ട് എന്ന ആ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടുമുണ്ട് എന്നതാണ് പോലീസ് അതിന് കാരണമായി ചൂണ്ടിക്കാണിച്ചത്. അതിൽ BJP പ്രവർത്തകർ വലിയ രീതിയിൽ പ്രകോപിതരായിരുന്നു. അതിനുശേഷം തിങ്കളാഴ്ച വൈകിട്ട് അവർ കണ്ണപുരത്ത് പ്രകടനം നടത്തി, പോലീസ് സ്റ്റേഷന് മുന്നിൽ ഉൾപ്പെടെ മുദ്രാവാക്യം വിളിച്ച് പ്രകടനം നടത്തി. അങ്ങനെ ആ പ്രകടനമായി എത്തി വീണ്ടും ആ കൊടിമരം അതേ സ്ഥലത്ത് സ്ഥാപിക്കുകയും ചെയ്തു. പക്ഷേ ആ ഘട്ടത്തിലും പോലീസ് പറഞ്ഞത് ഇത് ഞങ്ങൾ നീക്കം ചെയ്യും, അത് ആ പൊതുസ്ഥലത്താണ്. നേരത്തെ ഹൈക്കോടതിയുടെ കൃത്യമായ നിർദ്ദേശമുണ്ട് ഈ പൊതുസ്ഥലങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികളുടെ കൊടിമരങ്ങൾ സ്ഥാപിക്കാൻ പാടില്ല എന്നുള്ളത്. അതോടൊപ്പം തന്നെ പ്രദേശത്തെ സംഘർഷ സാധ്യത കൂടി കണക്കിലെടുത്താണ് ആ നടപടി സ്വീകരിച്ചതെന്നാണ്. പക്ഷേ അതിൽ BJP ആരോപിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, തൊട്ട് സമീപത്ത് CPMന്റെ കൊടിമരങ്ങളുണ്ടായിരുന്നു, അതൊന്നും തൊട്ടില്ല, BJPയുടെ മാത്രം തെരഞ്ഞുപിടിച്ച് അവിടെ നിന്ന് നീക്കം ചെയ്തു എന്ന ആരോപണം, രാഷ്ട്രീയ ആരോപണം BJP ഉയർത്തുകയും ചെയ്തിരുന്നു. BJP പ്രതിഷേധ പ്രകടനത്തിന്റെ ഭാഗമായി അവിടെ മുദ്രാവാക്യം വിളിക്കുകയും ഭീഷണി സ്വരത്തിലുള്ള മുദ്രാവാക്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ഇന്നലെ 40 പേർക്കെതിരെ BJPയുടെ സംസ്ഥാന സെക്രട്ടറി K Ranjith ഉൾപ്പെടെയുള്ള 40 പേർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. പോലീസ് ഇന്നലെ തന്നെ വ്യക്തമാക്കിയത് പൊതുസ്ഥലത്ത് വീണ്ടും സ്ഥാപിച്ച കൊടിമരം നീക്കം ചെയ്യുമെന്നാണ്. അത് ഇന്നിപ്പോൾ രാവിലെ ആ കണ്ണപുരം പോലീസ് ആ കൊടിമരങ്ങൾ നീക്കം ചെയ്തിരിക്കുകയാണ്. ഒപ്പം തന്നെ തൊട്ട് സമീപമുണ്ടായിരുന്ന CPMന്റെ കൊടികൾ കൂടി ഇപ്പോൾ പോലീസ് നീക്കം ചെയ്തിട്ടുണ്ട്.
ശരി അരുൺ. അരുൺ പൂപ്പറമ്പ കണ്ണൂരിൽ നിന്ന്.